ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ മക്കളെ, നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലും എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഒന്ന് വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. വീടൊക്കെ ആകെ മൊത്തത്തിൽ പൊന്ത പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ തിരിഞ്ഞു നോക്കാനായിട്ട് ഒന്നാമത് തിരിഞ്ഞു നോക്കാൻ പറ്റിയ ഒരു അവസ്ഥയൊന്നും ആയിരുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയണതാവും. മൊത്തത്തിൽ ഇതിനൊക്കെ മുറ്റത്തും എല്ലായിടത്തും പൊന്ത പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഉഫലെ ഉപ്പാനെ നമ്മൾ പുതിയ വീട്ടിലോട്ട് ഈ കൊടുന്നായിരുന്നു എന്ന് ചോദിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. രണ്ട് മൂന്ന് കാരണമുണ്ട് കേട്ടോ അതിന്. ഒന്നാമത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ നായ്ക്കളായിരുന്നു. അതായത് സിറ്റ് ഔട്ടിലും എല്ലായിടത്തും ഇനി നായ്ക്കൾ എവിടെ തൊട്ടെന്നൊന്നും അറിയില്ല. രണ്ട്, ഈ ജനലും കാര്യങ്ങൾക്കൊന്നും നമ്മൾ വാതിലോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇങ്ങനെ തന്നെ ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നമ്മൾ കൂടി ഇരുന്നിട്ടുമില്ലല്ലോ. നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു സിറ്റ്. ഉപ്പാക്ക് പിന്നെ എന്തായാലും നമ്മൾ ചെറിയ പെരേന്ന് ഇതാവണം തന്നെയായിരുന്നു കേട്ടോ ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാൽ ഉപ്പാടെ ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെരയും ആ മുറ്റവും ആ നാല് പുറത്തെ മരങ്ങളൊക്കെ അത് വെട്ടി വൃത്തിയാക്കുക. അതിൻ്റെ നാല് ഇപ്പോൾ ഏത് വീഡിയോയിലും ഇപ്പോൾ ഒതുങ്ങിയിരിക്കണത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അതാണ് ഉപ്പാൻ്റെ ലോകം. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉപ്പാനെ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ഈ വീട്ടിലോട്ട് കയറ്റണം എന്നുള്ളത്. പക്ഷെ എന്തോ പഠിച്ചവനതിന് അനുവദിച്ചില്ല. ഉപ്പാടെ സമയം എന്തായാലും നമുക്കൊന്നും പറയാനില്ലല്ലോ അല്ലേ. എന്നാലും ഉപ്പാക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജസ്റ്റ് ഇന്ന് വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ ഈ മറ കെട്ടിയത് നമ്മളന്ന് കിണർ കെട്ടി കിണർ കുത്തിയതായിരുന്നു. കിണറൊക്കെ അതിൻ്റെ ഇടയിലൊന്ന് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ ഹോസ്പിറ്റലിലാകുമ്പോൾ കിണറൊക്കെ ഒന്ന് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഇടയിൽ നമുക്ക് ഉപ്പാക്ക് വലിയ കുഴപ്പമില്ലാത്ത തൃശ്ശൂരുള്ളപ്പോൾ ഞാൻ എന്താ പറ്റ ഇടിയണ്ട വെച്ചിട്ട് ഒരാളെ വിളിച്ച് ഞാനത് നാല് പുറം അങ്ങനെ പടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പടുത്തു, അപ്പോഴേക്കും പിന്നെ കല്ല് നിന്നു. പിന്നെ കല്ല് വന്നതുമില്ല. ഉപ്പാക്ക് ഉപ്പാടെ അവസ്ഥ, അതായത് ഉപ്പാടെ ആരോഗ്യം മോശമാവുകയും ചെയ്തപ്പോൾ പിന്നെ എനിക്കിത് നേരാക്കാനുള്ളൊരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ പെരപ്പണി നമ്മളവിടെ നിർത്തി വെച്ചു. ഉള്ളിൽ പ്രത്യേകിച്ച് നിലം പണിയോ കാര്യങ്ങളോ ടൈൽസിൻ്റെ പണിയോ ഒന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല. ടൈൽസൊക്കെ അന്ന് പോയി നോക്കി, ഞാനും സിനുവൊക്കെ പോയി നോക്കി. പക്ഷെ നമുക്കതൊന്നും ഇറക്കാനോ ഇതാക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്നാലും ഇന്ന് പണി കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഇവിടെ വന്നാൽ പെരേക്കൊന്ന് വന്ന് നോക്കിയാണ്. അതിൻ്റെ ഇടയിൽ ഇന്നലെ ഇവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതും പാടെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ പിന്നെ കക്കൂസും കുഴിയും കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ മൂടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ആറ്റത്ത് കക്കൂസും കുഴി, ഇവിടെ വേസ്റ്റ് കുഴിയൊക്കെ ആയിട്ട് എല്ലാം മൂടി മണ്ണൊക്കെ ഇട്ട് സ്ലാബൊക്കെ ഇട്ട് എല്ലാം മൂടി റെഡിയാക്കി. ഇനി നമുക്ക് ഇതിനെ എതയും കാര്യങ്ങളൊക്കെ കെട്ടാനുണ്ട്. ഇതിനൊരു റോഡ്, അപ്പുറത്ത് വേറൊരു റോഡുണ്ട്. ഇവിടെ നിങ്ങളുടെ ഏത് തിരിച്ചത് റോഡാക്കാനുണ്ട്. ഇതാണ് നമ്മളെ കിണറിൻ്റെ അവസ്ഥ വരുന്നത് കേട്ടോ.
ഓക്കെ, കിണർ ഞാൻ ഇടിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് ഇതിലൊരു ഫോട്ടോ വിട്ടുതരാം. കിണറിലിപ്പോൾ ആ റോഡിൻ്റെ ഒപ്പമായിട്ട് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. നമ്മൾ വീട് കുറച്ച് ഉയരത്തിലാവുകൊണ്ട് അതിന് ലേശം നിലമ്പതിക്കൊപ്പം ഇപ്പോൾ വെള്ളമായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, കാരണം വെട്ടി ഇറക്കിയവിടെ മുതൽ ഇപ്പോൾ ഫുള്ള് വെള്ളമായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് കഷ്ടി നമ്മൾ ഏഴ് കോല് ഏഴേ മുക്കാൽ കോലോളം കിണർ കുണ്ടുണ്ട് കേട്ടോ. ഏകദേശം ലെവലിൽ വെള്ളം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളന്ന് പടുത്തത്. ഇനിയും രണ്ടുപേരെയും കൂടി പടുത്ത് ലെവലാക്കേണ്ട. ആ പൊറാട്ടം ഇടിഞ്ഞ് കിണറ്റിലോട്ട് വീണു. കാരണം അന്ന് മഴയത്ത് കിണറൊക്കെ പാടെ ഇടിഞ്ഞ് താഴത്തേക്ക് വീണായിരുന്നു. അതിങ്ങനെ പടുത്ത് റെഡിയാക്കിയതാണ്. ഇതിന് ഫുള്ളാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് ഇതിൽ ജസ്റ്റ് ഒരു നായ വീണിട്ടുണ്ട് കേട്ടോ. നായ വീഴുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ആൾമറ കെട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ ഇതിനെ പാസ് ചെയ്തപ്പോൾ കാല് തെറ്റി വീണതാവാം. പക്ഷെ നമുക്ക് ഇത്ര വെള്ളമാവുകൊണ്ട് വേഗം എടുത്ത് പുറത്തേക്ക് ഇടാൻ പറ്റി. കാരണം എന്താണ്, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പാടെ കൂടി ജസ്റ്റ് അതിനടുത്ത് പുറത്തേക്ക് ഇട്ടു. നമുക്കിനി ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. ഈ വെള്ളം ഇനി മൊത്തത്തിൽ നമ്മൾ അരിച്ച് കളഞ്ഞ് അടിയൊക്കെ വൃത്തിയാക്കി ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് ഒന്ന് ലെവലാക്കി എടുക്കണമെങ്കിൽ ടൈം എടുക്കും. കാരണം ഈ മഴ തോരാതെ നമുക്ക് ഈ വെള്ളം എടുക്കാനും ഒഴിവാക്കാനും കഴിയണില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ വലിയ പ്രഷർ മോട്ടർ കൊടുന്ന് മൊത്തത്തിൽ അടിച്ച് കളഞ്ഞതിന് ശേഷം ഒന്ന് അതിനൊക്കെ മഴ ഒന്ന് തോരണം കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടതൊക്കെ അന്ന് ചെയ്ത് നിർത്തിയാണ്. പിന്നെ ചെയ്യാനുള്ള കല്ലില്ല. ആകെ ഒന്ന് രണ്ട് ഈ മൂന്നാലഞ്ച് കല്ലേ ഉള്ളൂ. ബാക്കി കല്ല് തികഞ്ഞില്ല. രണ്ടുപേരെയും കൂടി വെച്ച് ഈ മണ്ണൊക്കെ ഒന്ന് ബാക്കിൽ ഫില്ല് ചെയ്ത് അതിന് മുകളിൽ ആൾമറയും കെട്ടി മറിച്ചാലാണ് നമുക്കൊരു സമാധാനമുള്ളൂ. ഇപ്പം നായ വീണ് നാളെ മേലൊക്കെ വല്ല മനുഷ്യന്മാരും വീണ് അതിൽ കടന്ന് എന്താ പറയുക, അങ്ങനത്തെ ഒന്നും ബുദ്ധിമുട്ടിലേക്ക് നമുക്ക് പോകാതിരിക്കട്ടെ. ഓക്കെ, എന്തായാലും ഇതാ ഈ പൊന്തയും കാര്യങ്ങളൊക്കെ നമുക്ക് വെട്ടി റെഡിയാക്കണം കേട്ടോ. മൊത്തത്തിൽ നാല് പുറം ഇതേ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. കാരണം പെട്ടെന്ന് മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് പൊന്ത പിടിച്ചെടുക്കുകയാണ്. പ്ലംബിങ്ങിൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അത് ആ ടാങ്ക് വെച്ച് ടാങ്കിൽ ഫുള്ള് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ടാങ്ക് ഇരിക്കുന്നത്. ഓക്കെ, പ്ലംബിങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ വയറിങ്ങിൻ്റെ വയറും വലിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നിലമ്പണി കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ബാക്കിൽ നമുക്ക് ഡോറ് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളിത് ഒരു എന്താണ് ഗ്രില്ല് വെക്കാന്നുള്ള ലെവലിൽ നമുക്കിവിടെ ഡോറ് വെക്കാൻ അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കൾ ഇതിലൊക്കെ കയറിയത്. തൽക്കാലം ഞാനിത് ഇവിടെ വെച്ച് മറിച്ച് വെച്ചിട്ട് എന്താണ് പോക്കാണ്. അങ്ങനെ നായ്ക്കളൊക്കെ അത് ഉന്തിയിട്ടിട്ട് പോയിക്കണം. ബാക്കൊക്കെ ഇതാട്ടോ അവസ്ഥ, മൊത്തം പൊന്ത് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് ഈ കച്ചറകളും മണ്ണുകളൊക്കെ ഇവിടുന്ന് ഒഴിവാക്കി ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
കാണുമ്പോഴേ നമുക്ക് ഉപ്പ എത്രത്തോളം മിസ്സാവുന്നുണ്ടെന്ന് വീണ്ടും വീണ്ടും ഓർമ്മയിൽ വരിക. കാരണം ഈ പൊന്തൊന്നും ഉപ്പുണ്ടെങ്കിൽ ഇങ്ങനെ വളരൂല. കാരണം ഉപ്പ അതിങ്ങനെ നോക്കി നിന്ന് എല്ലാം വെട്ടി വൃത്തിയാക്കലുണ്ട്. കാരണം അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും എന്തായാലും ഈ പെരയിൽ സത്യം പറഞ്ഞാൽ ഉപ്പാൻ്റെ അധ്വാനം ഒരുപാടുണ്ട് കേട്ടോ. കാരണം തറക്കല്ല് മുതൽ എന്താ പറയുക, ഈ വീട് ഇങ്ങനെ ആവാൻ വേണ്ടി ഉപ്പാൻ്റെ ഒരുപാട് പ്രയത്നമുണ്ട്. കാരണം അത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ട് ഉപ്പാടെ. കാരണം നിലമ്പണിയാണെങ്കിലും, അല്ല നിലമ്പണിയല്ല, തറപ്പണിക്കാ പണിക്കാരുടെ ഒപ്പം എല്ലാത്തിനും അവർ പണിയെടുക്കുന്നേക്കാളും കൂടുതൽ അധ്വാനിച്ചിട്ടുണ്ട്. ചളിയിലും മണ്ണിലും കാലുമ മുറിയായിട്ടും ഒരുപാട് ത്യാഗങ്ങൾ ഉപ്പ ഈ പെരക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, അതായത് ഉപ്പാനും കൊണ്ട് പറ്റുന്ന ആരോഗ്യം കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഉപ്പ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കതായിരുന്നു എങ്ങനെയെങ്കിലൊക്കെ ഉപ്പാനതിൽ കയറ്റാൻ പറ്റണേ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കണക്കിന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പാക്ക് അനുകൂലിച്ച ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് നിങ്ങളൊക്കെ അറിയുമോയെന്ന് എനിക്കറിയൂല. സത്യം പറഞ്ഞാൽ സിനുവിൻ്റെ ഡേറ്റ് സത്യം പറഞ്ഞാൽ കുറച്ച് മുമ്പായിരുന്നു. അതായത് ഒരു മാസം, ഒരു പത്തിരുപത്തഞ്ച് ദിവസം മുമ്പായിരുന്നു അലമോളെ പ്രസവിച്ചത്. സത്യം പറഞ്ഞാൽ ആ ഡേറ്റിനാണ് പ്രസവിക്കുന്നത് വെച്ചാൽ ഉപ്പാക്ക് പേരക്കുട്ടിയെ കാണാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നിയായിരുന്നില്ല. ഇപ്പോൾ ഒരു കണക്കിന് എന്താണ് പടച്ചോൻ അങ്ങനെ നീട്ടിയതാവാം, അല്ല പേ ആക്കിയതാവും ഉപ്പാക്ക് പേരക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു ഇരുപത്തഞ്ചാം തീയതി, അതായത് ഈ മാ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ശരിക്ക് സിനുവിൻ്റെ ഡേറ്റ് ഉള്ളത്. പക്ഷെ അതിന് മുന്നേ എന്താണ് നാലാം തീയതിക്ക് പ്രസവിച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പാക്ക് കുട്ടിയെ കാണാനും കുട്ടിയുടെ മുടി കളച്ചിലും പങ്കെടുക്കാനും എല്ലാത്തിനും പറ്റി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തൃശ്ശൂർ ഹോസ്പിറ്റലിലോട്ട് ഉപ്പാനെ അഡ്മിറ്റ് ആക്കുന്നതും കാര്യങ്ങളൊക്കെ. അതിനുശേഷം പിന്നെ ഇപ്പോൾ വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഉപ്പാക്ക് പേരക്കുട്ടിയെ കാണാൻ പറ്റി, പുതിയ വീട്ടിലിരിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ പടച്ചോൻ നമ്മളായാലും നാളെ ജനിച്ചാലൊരിക്കൽ മരണമുണ്ട് എന്നുള്ള ലെവലിലാണ് ഇപ്പം എൻ്റെ നമ്മുടെയൊക്കെ എന്താണ് നടത്തം. സത്യം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല ഞാനിങ്ങനെ വീഡിയോ ഇടുന്നുണ്ട് എന്നുള്ളത്. ഞാൻ എൻ്റെ കാര്യം ഇന്നലെ നിങ്ങളോട് പറഞ്ഞായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് എനിക്ക് പാട്ട് പാടാൻ, എൻ്റെ ഒരു ജോലി അതാണ്, ഒരു നല്ല രീതിക്ക് പാട്ട് പാടാൻ കഴിയില്ല. കാരണം എനിക്ക് ആ സംഗതിയും കാര്യങ്ങളൊന്നും എനിക്ക് വരില്ല. കാരണം എത്ര ഹാപ്പിയിൽ പാടാൻ ശ്രമിച്ചാലും ഉള്ളിലൊരു വിങ്ങലാണ്. ഒരു ജോലി അതാണ്. ബാക്കി പിന്നെ പ്രൊമോഷൻസും കാര്യങ്ങളും അതെനിക്കിപ്പോൾ ചെയ്യാനുള്ളൊരു ഇതില്ല. എന്തായാലും വീഡിയോ ഓണാക്കി എന്താ പറയേണ്ടതെന്ന് പോലും അറിയുന്നില്ല. ഏ പിന്നെ ഉള്ളത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വളവളാന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നതാണ്. അതെന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഇടുകയാണ്. ഇപ്പോഴും കറക്റ്റ് മൈൻഡിലൊന്നും അല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇൻഷാ അള്ളാ ഒക്കെ റിക്കവറായിട്ട് വരണം. എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യലും സ്റ്റാർട്ട് പെരയുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ വീട്ടിലെ അവസ്ഥ കുറച്ച് സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. കാരണം ഉമ്മാനെ നമുക്ക് ഇടങ്ങേറാക്കാൻ പാടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മരുമക്കളും എല്ലാവരും കൂടി, ഇപ്പോൾ ചക്കരക്ക് ഭർത്താവ്, അതേമാതിരി സൗഫിയുടെ ഭർത്താവ് എല്ലാവരും വരുമ്പോൾ വീട്ടിലൊന്നാമത് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം തന്നെ ചളിയിലൂടെയുള്ള നടത്തം. രാത്രി വൈകുന്നേരത്തെ ദിക്കറിനൊക്കെ ആളുകൾ വരുമ്പോൾ അവർക്കൊക്കെ ഒരു അരോചകമാണ്. കാരണം ആ വള്ളത്തിൽ കൂടെ നടക്കണമല്ലോ, കാലുമ ചളിയാവും, കാലുമ പുണ്ണാവും, വഴുക്കി വീഴുമോ എന്നുള്ള പേടിയിലൊക്കെ ഒരുപാട് പേര് മയ്യത്ത് കാണാൻ പോലും വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വഴിയുടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഞാൻ വരുമ്പോൾ ഞാൻ കുറച്ച് എടുത്തിരുന്നു കേട്ടോ, അത് ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കാരണം എന്താ നമ്മളെന്തോ പറയല്ല, അത് തന്നെ വരുമ്പോഴൊക്കെ ആളുകൾക്ക് ഒരു ഇതുണ്ട്. കാരണം എൻ്റെ ചുവട്ടിലൊക്കെ അത് കേട്ടിരിക്കണേ. എന്താ വെച്ചാൽ നമ്മളത് കൊണ്ടുപോകുമ്പോഴും ആളുകൾ ചർച്ചാ വിഷയം എങ്ങനെ ഈ വഴി കൂടെ നടക്കുക, എന്താ നമ്മൾ കാട്ടുക, എങ്ങനെ അവർക്കൊന്ന് പോവുക, അതൊക്കെ നമ്മളോടൊക്കെയാണ് വരുന്നതെന്നുള്ളൊരു ചിന്ത വരുമ്പോൾ സത്യം പറഞ്ഞാൽ അത് കേൾക്കണ നമുക്കത് ഭയങ്കര ഇടങ്ങേറാണ്. നമ്മളങ്ങോട്ട് വഴിയുടെ ഇതാണോ ഉണ്ടാവണമല്ലോ നമ്മൾക്ക് വരാൻ അവർക്കൊരു എന്തോ ഒരു വിയോജിപ്പുള്ള ഒരു ഫീൽ ഇപ്പം എന്തോ നിവൃത്തികേടുകൊണ്ട് വരുന്ന പോലെയൊക്കെയുള്ള കുറച്ച് സംസാരങ്ങളൊക്കെ പുറത്തുനിന്ന് കേൾക്കലുണ്ടായി. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് സങ്കടം തന്നെയാണ്. എന്തായാലും ഇൻഷാ അള്ളാ എങ്ങനെയെങ്കിലും നിലയെങ്കിലും നേരാക്കി ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി നമുക്ക് ഇങ്ങോട്ട് മാറണം. ഇനി ആർക്കാണ് അടുത്തത് വയ്യാതാവുക, ആർക്കാണ് എന്താണ് പെട്ടെന്ന് സംഭവിക്കാന്നൊന്നും അറിയില്ലല്ലോ. ഇനി ആരും അതിനെക്കുറിച്ച് ചൊല്ലാനോ പറയാനോ ഒരിട വരുത്തരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്തായാലും എന്നാണെങ്കിലും നമുക്ക് പെരയുടെ പണികളും ഒക്കെ നമുക്ക് നടത്തിയിട്ട് ഇങ്ങോട്ട് ഇരിക്കാം. അതിന് നമ്മൾ പെര വെച്ചത്. അപ്പോൾ അതിൻ്റെ വഴിയൊക്കെ ഞാൻ ഇൻഷാ അള്ളാ തുടർന്ന് നോക്കുന്നുണ്ട്. പിന്നെ കല്യാണവും അതേമാതിരി നമ്മൾ ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ കല്യാണവും അതേമാതിരി ഓളെ സിനുവിൻ്റെ പ്രസവവും എല്ലാം പാടെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വന്നുകൊണ്ട് ഞാനാകെ ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. എന്നെയും കൂടി ചെയ്യുന്നതിന് കുറേ ലിമിറ്റുകളുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ റോൾ ചെയ്തിട്ടും കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ ഇവിടെ എത്തണത്. ഇനി എന്തായാലും നല്ല പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇരിക്കണം ഇൻഷാ അള്ളാ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇനി അധികമൊന്നും പറയാനില്ല, വീടിൻ്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ വഴിയെ ഇൻഷാ അള്ളാ അറിയിക്കാം. പിന്നെ സൗഫി മുബാറക്കൊക്കെ ഒന്ന് പോകും, അളിയനൊക്കെ ഒന്ന് പോകും തോന്നുന്നുണ്ട്. എപ്പോഴാണ് പോകണമെന്ന് അറിയില്ല, ഞാൻ രാവിലെ അങ്ങോട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ വരണ്ടേ. ഓക്കെ, ബൈ.
മക്കളെ, അപ്പോൾ ഇതാട്ടോ നമ്മുടെ വഴിയുടെ അവസ്ഥ വരുന്നത്. സത്യം പറഞ്ഞാൽ രണ്ട് പുറം പൊന്ത പിടിച്ചിട്ട് ആകെ ചളി കെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് മഴ തോർച്ചുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിട്ടാട്ടോ ഉണ്ടാവല്. ഇതിനുണ്ട് ഉപ്പാൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ നമ്മൾ രണ്ട് പുറം കാല് പൂന്തി അത്രയും ഇടങ്ങേറായിട്ടാണ് നമ്മളിതിനെ പോയത്. ഓക്കെ, അപ്പം നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ആകെ ചളി കെട്ടി നിൽക്കുകയാണ്. വെള്ളം നമ്മളിപ്പോൾ ഈ പുറത്തു കൂടെയൊക്കെ തിരിച്ചു വിട്ടെടുക്കുകയാണ്. അത്രയും വെള്ളം റോട്ടിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു താഴ്ന്ന പ്രദേശമായതുകൊണ്ട് റോട്ടിലെ വെള്ളം കംപ്ലീറ്റ് ഈ റോട്ടിൽ കൂടെയാണ് വരുന്നത്, അതായത് നമ്മുടെ ഇടവഴിയിലൂടെയാണ് വരുന്നത്. ഇപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടാണ് ഈ കല്ലുമ്മ കൂടെയൊക്കെ ഇങ്ങനെ അട്ടപ്പസാറ് പിടിച്ചെങ്ങാണ്ട്. നല്ല ചെരുപ്പാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വീഴൂല. അല്ല നമ്മൾ സ്ലിപ്പോൺസ് പോലത്തെ ചെരുപ്പാണ്, സ്പോഞ്ച് പോലത്തെ ചെരുപ്പാണെന്നുണ്ടെങ്കിൽ തണ്ടലും മുതുമൊക്കെ അതിൻ്റെ വഴിക്കാണ്ട് പോകും കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും മുകളിലെത്തിക്കഴിഞ്ഞ് കോൺക്രീറ്റ് ഇട്ടപ്പോഴെങ്കിലും നമുക്ക് സമാധാനം ഉണ്ടാവും. വെച്ചപ്പോൾ കോൺക്രീറ്റും വേണം കൂടുതൽ പ്രശ്നം. കാരണം കോൺക്രീറ്റും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതൊക്കെ അട്ടപ്പാസാറാണ്. എൻ്റെ ചെരുപ്പ് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് കുറച്ച് സ്ട്രോങ് ഉള്ളതുകൊണ്ട് എൻ്റെ ചെരുപ്പിന് വലിയ കുഴപ്പം വന്നില്ല. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ഇതിനെ നടക്കാൻ, വയസ്സായവരൊക്കെ നടക്കാൻ പേടിച്ചിട്ടാട്ടോ നിൽക്കുന്നത്. ആരെയും നമ്മളിതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ അവസ്ഥ ഇതാണ് ഇപ്പോൾ. എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് മാറുക എന്നുള്ള ഓപ്ഷൻ അല്ലാതെ വേറൊരു വഴി ഞാൻ അതിൽ കാണുന്നില്ല. എന്തായാലും ഇൻഷാ അള്ളാഹ് അതിൽ പെട്ടെന്ന് കൂടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടു.